P S C ഡയറിയിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം എൽ ഡി സി എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പി എസ് സി ബുള്ളറ്റിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള പ്ലേലിസ്റ്റ് സന്ദർശിച്ചതിന് തൊട്ട് മുമ്പുള്ള ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റാങ്കിങ് ആണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് നോക്കിയാൽ അതിൽ ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നോർവേ ആണ്, നോർവേ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നോർവേ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഏതിലാണ്? പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, പത്രസ്വാതന്ത്ര്യ സൂചികയിൽ നോർവേ തന്നെയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നോർവേ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം നൂറ്റി അൻപത്തൊമ്പതാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്തായിരുന്നു. അപ്പം നൂറ്റി അറുപത്തൊന്നിൽ നിന്നും മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തി നൂറ്റി അൻപത്തൊമ്പതിലാണ് ഇന്ത്യ ഇപ്പം നിൽക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശരിക്കും നൂറ്റൻപതാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുക, പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിൽ ഒന്നാം സ്ഥാനം നോർവേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അറുപത്തൊന്നുമായിരുന്നു. ഈ ഇൻഡെക്സ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട സംഗതി, നമ്മളുടെ റാങ്കിങ്ങിൽ ഈ നമ്പർ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തുന്നത്. നൂറ്റി അറുപത്തൊന്നിൽ നിന്ന് നൂറ്റി അൻപത്തൊമ്പതാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാനം മെച്ചപ്പെടുക എന്നാണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഭേദപ്പെട്ട ഒരു സ്ഥാനത്ത് പത്രസ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയിൽ നിന്നിരുന്നത്, നൂറ്റി അൻപത് നൂറ്റി അൻപത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ കുറച്ച് കൂടെ രാജ്യങ്ങൾക്ക് പിന്നിലേക്ക് പോവുകയാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം ഇതാ മൂന്ന് സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നൂറ്റമ്പത്തൊമ്പതിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അടുത്തത് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് അഥവാ ലോക സന്തോഷ സൂചികയാണ്. അപ്പോൾ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിൽ ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഫിൻലാൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഫിൻലാൻഡാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഫിൻലാൻഡാണ്. അതേപോലെ ഇന്ത്യയുടെ സ്ഥാനം അന്നും ഇന്നും കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒന്ന് തന്നെയാണ്, നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്താണ്. ഇത് ഒരുപക്ഷെ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളൊരു പോയിന്റാണ് ഇത്. അതൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. പഠിക്കാനിപ്പോൾ എളുപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി മൂന്നിലാണെങ്കിലും ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. അന്നും ഇന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലാൻഡ് തന്നെയാണ്. അതുകൊണ്ട് ഇത് പഠിക്കാൻ എളുപ്പമായിരിക്കും. എവിടെയെങ്കിലും നോട്ട് ചെയ്യുക, ഇത് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പറയാനാണെങ്കിൽ അന്ന് നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അതെന്തായാലും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റി മുപ്പത്തി ആറാം സ്ഥാനത്ത് നിന്നും നൂറ്റി ഇരുപത്തിയാറിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അതല്ലേ പത്ത് സ്ഥാനം മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ലോക സന്തോഷ സൂചികയിൽ. ഓക്കെ, അടുത്തത് ഇലക്ടറൽ ഡെമോക്രസി ഇൻഡെക്സ് ആണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും നോക്കിയാലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡെൻമാർക്ക് തന്നെയാണ്. ഏഹ് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഇലക്ട്രൽ ഡെമോക്രസി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റിപ്പത്താണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എട്ടായിരുന്നു അല്ലെ. ഇവിടെ പറയാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റിയെട്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് അല്ലെ, രണ്ട് രാജ്യങ്ങൾ കൂടി കവർ ചെയ്ത് നൂറ്റി പത്തിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഏഹ് അപ്പോൾ ഇലക്ട്രൽ ഡെമോക്രസി ഇൻഡെക്സിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡെൻമാർക്കാണ് ഒന്നാം സ്ഥാനത്ത് അല്ലെ. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നൂറ്റി പത്താണ്. അത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്ക് തന്നെയായിരുന്നു. അന്ന് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എട്ടായിരുന്നു. ഇനി അടുത്ത ഒരു ഇൻഡെക്സ് നോക്കാം, ഷാൻഡ്ലർ ഗുഡ് ഗവൺമെന്റ് ഇൻഡെക്സ്. ഇതിൽ സിംഗപ്പൂർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും സിംഗപ്പൂർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി ഒൻപതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് അറുപത്തൊന്നായിരുന്നു. അപ്പോൾ അറുപത്തൊന്നായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തൊന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇപ്പൊ എത്രയും സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു, അറുപത്തൊമ്പതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഷാൻഡ്ലർ ഗുഡ് ഗവേൺമെന്റ് ഇൻഡെക്സിലാണ് ഈ പറയുന്ന കാര്യം സംഭവിച്ചത്. ഇനി അടുത്തൊരു ഇൻഡെക്സ് നോക്കുക, ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ആണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് ഒക്കെ ചോദിക്കാറുണ്ട്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാൻ ആയിരുന്നു. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി രണ്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. അത് കഴിഞ്ഞ വർഷം നോക്കാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജപ്പാനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. അന്ന് ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി നാലായിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് പറയാനാണെങ്കിൽ രണ്ട് സ്ഥാനം മെച്ചപ്പെട്ടു എന്ന് പറയാം. കാരണം കഴിഞ്ഞ വർഷം എൺപത്തിനാലാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ ഈ വർഷം എൺപത്തിരണ്ടിലേക്ക് വന്നിട്ടുണ്ട് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ അല്ലെ. എൺപത്തിനാലിൽ നിന്നും എൺപത്തിരണ്ടിലേക്ക് വന്നു. അപ്പോൾ ഈ സൂചികയിൽ ഏറ്റവും കുറഞ്ഞു കുറഞ്ഞു വരുന്നത് മെച്ചപ്പെട്ട സ്ഥാനം സ്ഥാനം മെച്ചപ്പെട്ടു എന്നാണ് നമ്മൾ അർത്ഥമാക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷം എൺപത്തിനാലിൽ നിന്നിരുന്ന ഇന്ത്യ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എൺപത്തിരണ്ടിലേക്ക് വന്നു അല്ലെ. കഴിഞ്ഞ വർഷം ജപ്പാൻ ആയിരുന്നു ഒന്നാം സ്ഥാനത്തെങ്കിൽ ഈ വർഷം ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത് കാണുന്നത് അല്ലെ. ഇനി അടുത്ത ഒരെണ്ണം നോക്കുക, ഗ്ലോബൽ പീസ് ഇൻഡെക്സ് അല്ലെ. ലോക സമാധാന സൂചികയിൽ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഐസ്ലൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ലോക ലോക സമാധാന സൂചികയിൽ ഐസ്ലൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും നിൽക്കുന്നത് അല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനത്തായിരുന്നു ലോക സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അല്ലെ. നൂറ്റി മുപ്പത്തി അഞ്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും നൂറ്റി ഇരുപത്തി ആറായിട്ട് കുറഞ്ഞു. അതായത് സ്ഥാനം നമ്മുടെ മെച്ചപ്പെട്ടു എന്ന് പറയാം അല്ലെ. നൂറ്റി മുപ്പത്തഞ്ചിൽ കിടന്നിരുന്ന ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറിലേക്ക് വന്നു. അപ്പൊ അത്രയും സ്ഥാനം മെച്ചപ്പെട്ടു സമാധാനത്തിന്റെ കാര്യത്തിൽ. ഇപ്പൊ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ പിന്നെയും സമാധാനത്തിന്റെ കാര്യത്തിൽ കുറേയധികം സ്ഥാനം മെച്ചപ്പെട്ടു അല്ലേ. പത്ത് സ്ഥാനം മെച്ചപ്പെട്ടു, നമ്മൾ പിന്നെയും നൂറ്റി പതിനാറിലേക്ക് വന്നു. അപ്പൊ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക, സമാധാനത്തിന്റെ കാര്യത്തിൽ നമ്മൾ എവിടെ നിന്നും വന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് ഒത്തിരി സ്ഥാനം മെച്ചപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും നൂറ്റി പതിനാറിലേക്ക് വന്നു അല്ലെ. അത്രയും സ്ഥാനം മെച്ചപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ഓർത്തിരിക്കുക, ഗ്ലോബൽ പീസ് ഇൻഡെക്സ് ലോക സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഐസ്ലാൻഡാണ്. ഐസ്ലാൻഡ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി പതിനാറിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയാറായിരുന്നു, പത്ത് സ്ഥാനം മെച്ചപ്പെടുത്തി. അടുത്തത് വേൾഡ് കോമ്പറ്റേറ്റീവ്നെസ് ഇൻഡെക്സ് ആണ് അല്ലേ? വേൾഡ് കോമ്പറ്റേറ്റീവ് കോമ്പറ്റേറ്റീവ്നെസ് ഇൻഡെക്സിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാണ്. കഴിഞ്ഞ വർഷം അത് നാൽപ്പതായിരുന്നു. അന്ന് ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വേൾഡ് കോമ്പറ്റേറ്റീവ്നെസ് ഇൻഡെക്സിൽ നാൽപ്പതാ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതാം സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ ഇപ്പോൾ മുപ്പത്തി ഒമ്പതിലേക്ക് വന്നിട്ടുണ്ട്. ഒരു സ്ഥാനം മെച്ചപ്പെട്ടിട്ടുണ്ട് വേൾഡ് കോമ്പറ്റേറ്റീവ് ഇൻഡ ഇൻഡെക്സിൽ. അപ്പോൾ കഴിഞ്ഞ വർഷം ഡെൻമാർക്കായിരുന്നു ഒന്നാം സ്ഥാനത്ത്, ഇപ്പോൾ ഈ വർഷം അത് സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അടുത്തൊരു പോയിന്റ് നോക്കുക, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റിപ്പോർട്ട്. റിപ്പോർട്ടിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഫിൻലൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. നമ്മൾ ഫിൻലൻഡ് വേറെ എവിടെയോ പഠിച്ചല്ലോ, എവിടെയാണെന്ന് ഓർക്കുന്നുണ്ടോ? അത് അത് ഓർക്കുന്നവരൊന്ന് കമന്റ് ചെയ്യുക. ഫിൻലൻഡ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എവിടെയെന്ന് തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു, കാരണം ഞാനത് നോട്ട് ചെയ്യാനും പറഞ്ഞിരുന്നു. അത് ഓർക്കുന്നവരൊന്ന് കമന്റ് ചെയ്യുക. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സിലും ഫിൻലാൻഡ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അല്ലെ, സുസ്ഥിര വികസന സൂചിക എന്നൊക്കെ പറയാം. ഈ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിൻലൻഡ് തന്നെയാണ് അല്ലെ. നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം നോക്കാനാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റി ഇരുപത്തൊന്നിൽ നിന്നിരുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റി ഇരുപത്തൊന്ന്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നൂറ്റി പന്ത്രണ്ടിലേക്ക് മെച്ചപ്പെട്ടു അല്ലെ. നൂറ്റി ഇരുപത്തൊന്നിൽ നിന്നും നൂറ്റി പന്ത്രണ്ടിലേക്ക് എത്തി, അവിടെ നിന്നും നൂറ്റി ഒൻപതിലേക്ക് എത്തി അല്ലെ. അതായത് സുസ്ഥിര വികസന സൂചികയിലും ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെട്ടിരിക്കുകയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി ഇരുപത്തി ഒന്നിൽ നിന്നിരുന്ന സ്ഥാനം രണ്ടായിരത്തി ഒൻപതായപ്പോഴത്തേക്കും നൂറ്റി ഒൻപതിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഹ് അടുത്തത് എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് ആണ്. എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ്, ഈ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും സ്വീഡൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെ. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി ഏഴിലായിരുന്നു ഇന്ത്യ നിന്നിരുന്നത്. അതായത് എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി ഏഴിലായിരുന്നു ഇന്ത്യ നിന്നിരുന്നത്. അവിടെ നിന്നും അല്ലെ ഏകദേശം ഇരുപത് സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അറുപത്തേഴിലേക്ക് എത്താൻ കഴിഞ്ഞു. അവിടെ നിന്നും പിന്നെയും നമ്മൾ നാല് സ്ഥാനം മെച്ചപ്പെടുത്തി ഇപ്പൊ എവിടെ എത്തി? അറുപത്തി മൂന്നിലേക്ക് എത്തി അല്ലെ. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോയാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തും. അപ്പൊ നിങ്ങൾക്ക് ആ I D പിടികിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇപ്പൊ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സ്വീഡനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്വീഡനാണ്. ഇന്ത്യ എങ്ങനെയാണ്? ഇന്ത്യ മെച്ചപ്പെട്ട് വരികയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി ഏഴിൽ നിന്നും അത് അറുപത്തേഴിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പൊ എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്നും നാല് സ്ഥാനം മെച്ചപ്പെടുത്തി അറുപത്തി മൂന്നിലേക്ക് എത്തി അല്ലെ. ഇനി ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് അല്ലെ, ഗ്ലോബൽ ജെൻഡർ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ നോക്കുക, അന്നും ഇന്നും ഐസ്ലാൻഡാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഐസ്ലാൻഡാണ്. ഇനി ഇവിടെ നോക്കുക, ലോക ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ നോക്കുക, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. അവിടെ നിന്നും നൂറ്റി ഇരുപത്തിയേഴിലേക്ക് എത്തി, ഏകദേശം എട്ട് സ്ഥാനം മെച്ചപ്പെടുത്തി നൂറ്റി ഇരുപത്തിയേഴിലേക്ക് വന്നു ഇന്ത്യ. അവിടെ നിന്നും അല്ലെ അവിടെ നിന്നും പക്ഷേ ഈ വർഷം എത്തിയപ്പോൾ പിന്നെയും നമ്മൾ രണ്ട് സ്ഥാനം പിന്നിലേക്ക് പോയി, നൂറ്റി ഇരുപത്തിയേഴ് കഴിഞ്ഞു പിന്നെയും നമ്മൾ പിന്നിലേക്ക് പോയിട്ടുണ്ട്. അതെവിടെയാ? ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ. ഇൻഡെക്സിൽ നമ്മൾ അല്പം രണ്ട് സ്ഥാനം നമ്മൾ പിന്നിലേക്ക് പോയിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാൾ പിന്നിലേക്ക് പോയിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ സംബന്ധിച്ച് എന്താണ് മെച്ചപ്പെട്ട സ്ഥാനമാണ്. എങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ടെണ്ണം പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനത്തായിരുന്നു ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പോൾ നൂറ്റി ഇരുപത്തി ഏഴിലേക്ക് വരാൻ കഴിഞ്ഞു അല്ലേ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തിയപ്പോഴത്തേക്കും രണ്ട് സ്ഥാനം കൂടെ പിന്നേക്ക് പോയി, നൂറ്റി ഇരുപത്തൊമ്പതിലേക്ക് പോയി. അപ്പോൾ അന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിലും ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐസ്ലൻഡ് തന്നെയാണ്. ഐസ്ലൻഡ് ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, എവിടെയാണെന്ന് ഓർക്കുന്നുണ്ടോ? അടുത്തത് എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് ആണ് അല്ലെ, സാമ്പത്തിക എന്തുവാ എക്കണോമിക് ഫ്രീഡം, സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ സിംഗപ്പൂർ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നിൽ നിൽക്കുന്നത്. ഇത് ഇത് സെയിം സാധനം എവിടെയോ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്ത് ഇന്ത്യ നിൽക്കുന്നു കണ്ട, അതെവിടെയാണെന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളിതൊന്ന് റിപ്പീറ്റ് അടിച്ച് കേട്ടാൽ മതിയാവും കേട്ടാ. കേട്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ലോക സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ സിംഗപ്പൂരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ഇന്ത്യയുടെ സ്ഥാനം എന്ത് തന്നെയാണ്? ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ് തന്നെയാണ്. സ്ഥാനം അതേ സ്ഥാനത്ത് തുടരുന്നു അല്ലെ. എവിടെയാണ്? ലോക സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ. അടുത്തത് ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും യു എസ് എ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയുടെ സ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നാലാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ ഇതൊന്ന് നോട്ട് ചെയ്തോണേ, ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് ഒന്ന് നോട്ട് ചെയ്തോളുക. അവിടെ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും നാലാം സ്ഥാനത്ത് തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് യു എസ് എ തന്നെയാണ് തുടരുന്നത്. ഒന്നാം സ്ഥാനത്ത് യു എസ് എ തന്നെയാണ് തുടരുന്നത്. അടുത്തൊരു ഇൻഡെക്സ് നോക്കാം, ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് അല്ലെ. Global terrorism index, global terrorism ഇൻഡെക്സിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ബുർക്കിനോ ഫാസോയാണ്. ബുർക്കിനോ ഫാസോ. ഇന്ത്യയുടെ സ്ഥാനം പതിനാലാണ്. ആ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം പതിമൂന്നായിരുന്നു. Intellectual property index, intellectual property ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് യു എസ് എ ആണ്. ഇന്ത്യ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം അതേപോലെ യു എസ് എ ആയിരുന്നു, ഇന്ത്യ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ശരിക്കും നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തായിരുന്നു അല്ലേ. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ നമ്മൾ കുറഞ്ഞു വരുന്നതാണ് നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്, അതായത് ബൗദ്ധിക സ്വത്തവകാശ സൂചിക പറയാം അല്ലെ. അതിൽ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. തുടർന്ന് നാൽപ്പത്തിരണ്ടാം സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് നിലനിർത്തി അല്ലെ. ഇത് കുറഞ്ഞു വരുന്നതാണ് നല്ലത്. അടുത്തത് യു എൻ മാനവ വികസന സൂചികയാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്വിറ്റ്സർലൻഡാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാല് തന്നെയാണ്. ഇത് രണ്ടായിരത്തി ഇത് നമ്മൾ ഇതിന് തൊട്ട് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ലോകം എന്ന് പറയുന്നതിലെ കറണ്ട് അഫയേഴ്സിൽ അതിൽ പറയുന്നുണ്ട്, ആ പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലെന്ന്, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതെന്ന് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അതേ സൂചികയിൽ സ്വിറ്റ്സർലൻഡ് ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. അത് തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സെയിം ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡും നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. ഇത് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതിന് തൊട്ട് മുമ്പുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട് സ്പോർട്സ് എന്നതിനെ സംബന്ധിച്ച്, അപ്പോൾ അതുകൂടി കാണുക. അതിൽ ഓൾറെഡി പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും യു എൻ മാനവ വികസന സൂചിക ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് എക്സാമിന് പോവുക. അടുത്തത് ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ആണ്. ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. അതേപോലെ ഒന്നാം സ്ഥാനത്താരെന്ന് കൊടുത്തിട്ടില്ല. ഡെൻമാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത് ഡെൻമാർക്കാണ്. അന്ന് ഇന്ത്യയുടെ സ്ഥാനം എട്ടായിരുന്നു ക്ലൈമറ്റ് ചേഞ്ചിൽ. അടുത്ത ഒരു പോയിന്റ് നോക്കുക, ഇൻക്ലൂസീവ് ഇന്റർനെറ്റ് ഇൻഡെക്സിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിവരം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അന്ന് അമ്പതാം സ്ഥാനത്തായിരുന്നു. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്വിറ്റ്സർലൻഡ് തന്നെയാണ്. ഇന്ത്യ ആ സ്ഥാ ആ സമയത്ത് നാൽപ്പതാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്വിറ്റ്സർലൻഡ് ഒന്നാം സ്ഥാനത്തും ഇന്ത്യ നാൽപ്പതാം സ്ഥാനത്തുമാണ്. Logistic performance index L P ഐയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത്, ഇന്ത്യ മുപ്പത്തെട്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ റാങ്കിങ്ങിൽ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിത് പഠിക്കുക. ഇതിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ലോക സന്തോഷ സൂചിക, സമാധാന സൂചിക, അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. All the best.